ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല കുഞ്ഞിനെ. അതുപോലെ ക്രൂരമായാണ് കുഞ്ഞ് പീഡനത്തിനിരയായിരിക്കുന്നത്. ഇതിൻ്റെ പ്രതിയെ നിയമത്തിന് മുന്നിൽ തന്നെ കൊണ്ടുവരണം.
കുഞ്ഞിൻ്റെ കന്യാചർമ്മം പൊട്ടിപ്പോയിട്ടുണ്ട്, മലദ്വാരത്തിൽ മുറിവുകളുണ്ട്.
അതെ,
14 വയസ്സുകാരനല്ലാതെ മറ്റാരോ ഉണ്ട് എന്നുള്ളത്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഓട്ടിസം ബാധിച്ച 6 വയസ്സുകാരിയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. വൈഗ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് എൻ്റെ ഈ കയ്യിലിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നത് കുട്ടി പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് വായിച്ച് മനസ്സിലാക്കിയപ്പോൾ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെ ആ കുഞ്ഞിനോട് അതിക്രൂരമായി ആരോ ഒരാൾ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന മരണകാരണം ഇതിനകത്ത് ഈ വജൈനയിലുണ്ടായ അണുബാധയാണ്. അതിൽ നിന്നും ബ്ലീഡിങ് ഉണ്ടാവുകയും ആ അണുബാധയിലൂടെയാണ് ആ കുഞ്ഞ് മരിച്ചു പോയതുമെന്ന് വ്യക്തമായിട്ട് ഇതിലെഴുതിയിട്ടുണ്ട്. അതിലെല്ലാം ഉപരി എനിക്ക് ആകെ വിഷമം തോന്നിയ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുഞ്ഞിൻ്റെ മലദ്വാരത്തിൽ വരെ മുറിവുകളുണ്ടായിരുന്നു എന്നുള്ളതാണ്. മലദ്വാരം വികസിച്ചു പോയിരുന്നു. എൻ്റെ ഈ കൂടെ നിൽക്കുന്നത് ഈ പറയുന്ന കുഞ്ഞിൻ്റെ അപ്പച്ചിയാണ്. എൻ്റെ മുഖത്ത് നോക്കി കരഞ്ഞുകൊണ്ടാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഞാൻ ഈ പറയുന്നത് വിഷമമുണ്ടെങ്കിൽ പോലും അവർക്കത് സഹിക്കാൻ പറ്റുന്നതല്ല. അപ്പം ഇതിനകത്ത് ഒരു 14 വയസ്സുകാരനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നിട്ട് അവനെ വിട്ടയച്ചു എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പം ഈ പറയുന്ന ഒളിമറയിലിരിക്കുന്ന ഈ പ്രതി ആരാണ്? കുഞ്ഞിനോട്, അതും വയ്യാത്ത ഓട്ടിസം ബാധിച്ച ഈ കുഞ്ഞിനോട് ഈ അതിക്രൂരത ചെയ്ത ആ കൊടും ക്രിമിനൽ ആരാണെന്ന് ഈ പറയുന്ന അച്ഛൻ്റെ വീട്ടുകാർക്ക് അറിയണം. അപ്പം കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഈ കുഞ്ഞിൻ്റെ അപ്പച്ചി നമ്മളോട് സംസാരിക്കും. ചേച്ചി, ഈ സംഭവം നടക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ കാര്യങ്ങൾ എന്തൊക്കെയാണ് അറിഞ്ഞത്?
ഞങ്ങൾ 19/4/2025 1 മണിക്ക് ശേഷം ഞങ്ങളുടെ വീട്ടിൽ പട്ടാഴിയിൽ ഫോൺ വരുമായിരുന്നു. അവർ തമ്മിൽ ശകലം പിണങ്ങി നിൽക്കുവാണ്. അപ്പം ഈ കുട്ടിയും ഈ തള്ളയും അങ്ങ് കടമ്പനാടാണ്. കടമ്പനാട് ഇവരുടെ ഈ പെണ്ണിൻ്റെ വീട്ടിലാണ്. അപ്പം ഇവിടെ നിന്ന് ഫോൺ വന്നതനുസരിച്ച് അമ്മയും ആ കുട്ടിയുടെ അച്ഛനും കൂടെ കടമ്പനാട് 19-ാം തീയതി കടമ്പനാട് പത്മാവതി എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം കുട്ടി ആ ഹോസ്പിറ്റലിൽ അന്വേഷിച്ചപ്പോൾ കുട്ടി ആഫ്റ്റർ ഡെത്ത് ആണെന്നറിഞ്ഞ് 1.5 hour after death ആണെന്ന് നമ്മുടെ ഹോസ്പിറ്റൽ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോഴത്തേന് അമ്മ അങ്ങ് തളർന്ന് വീണ് പോയി. അപ്പം അവൻ്റെ അച്ഛൻ, ആ കുഞ്ഞിൻ്റെ അച്ഛൻ പറഞ്ഞു, എൻ്റെ മോളെ എനിക്ക് കാണണമെന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കയറി കണ്ടു. കുഞ്ഞിനെ കയറി കണ്ടപ്പോൾ കുഞ്ഞിൻ്റെ വായിലൂടെ ബ്ലഡ് ഉണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ
പറയുന്ന രഹസ്യഭാഗത്ത്
രഹസ്യഭാഗത്ത് ബ്ലഡ് ഉണ്ടായിരുന്നു. അപ്പം അവൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞ് അസുഖം വന്ന് മരിച്ചതല്ല, എന്തോ അപാകത കുഞ്ഞിന് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത്രയാണ് നമുക്ക് അറിഞ്ഞത്.
അപ്പം
ഞാനും ഹോസ്പിറ്റലിൽ പോയി, ഞാനും മാമനും ഞങ്ങളുടെ കുടുംബവും ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചപ്പോഴും ഇത് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. മരിച്ചാണ് കുട്ടിയെ അവിടെ കൊണ്ടു ചെന്നത്.
ശരിക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കുട്ടി പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ളത്.
ആ ആ
അല്ല, ഇതിനകത്ത് നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായി ഈ 14 വയസ്സുകാരനെ കസ്റ്റഡിയിലെടുത്തു വിട്ടയച്ചു എന്നാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞത് ഇപ്പോഴും. പക്ഷേ ന്യൂസിനകത്ത് ഒരു ന്യൂസിൽ വന്നിരിക്കുന്നത് ആ പയ്യനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നാണ്. പക്ഷേ എടുത്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടല്ലേ?
എടുത്തിട്ടില്ല എന്ന് സംശയമുണ്ട്.
സംശയമുണ്ട്. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് എന്താണ് ഇതിലെ യഥാർത്ഥ സംശയം?
യഥാർത്ഥ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ടും ഈ കുട്ടിയെ 3 സ്ഥലത്തേക്ക് വെച്ച് കൊണ്ടിരുത്താറുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ബന്ധുവായ ഇവരുടെ അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ വീട്ടിൽ, അതായത് അവിടെ ഒരു ആൺകുട്ടി ഉള്ളതാണ്. അവിടെ അച്ഛൻ, അമ്മ, ഒരു സഹോദരി, ഒരു ആൺകുട്ടി, ആ വീട്ടിൽ കൊണ്ടിരുത്താറുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ മാമൻ എന്ന് വിളിക്കുന്ന തുളസിയുടെ വീട്ടിലും ഈ കുട്ടിയെ കൊണ്ടിരുത്താറുണ്ട്. അവിടെയുണ്ട് പ്രായപൂർത്തിയായ ആൺകുട്ടി. അത് കഴിഞ്ഞതിന് ശേഷം അംഗൻവാടി ടീച്ചർ, അംഗൻവാടി ടീച്ചറല്ല, ഹെൽപ്പറിൻ്റെ വീട്ടിൽ അംഗൻവാടിയിൽ പോകുന്ന ദിവസം ആ കുട്ടിയെ അവിടെ കൊണ്ടുവന്നിരുത്ത് അവരാണ് ഒരുക്കി കൊണ്ടുപോകുന്നത്. അത് അവരുടെ വായ്മൊഴിയിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചു.
ശരി, ഈ 14 വയസ്സുകാരൻ എന്ന് പറയുന്ന ആള് നിങ്ങളുടെ ബന്ധു തന്നെയാണ്, ഈ പറയുന്ന കുഞ്ഞിൻ്റെ അമ്മയുടെ ബന്ധു തന്നെയാണല്ലേ?
അതെ എന്ന് പറയുന്നു.
അതായത് സഹോദരിയുടെ ആണല്ലേ ബന്ധത്തിലുള്ള.
ആന്നു ആന്നു. ആ
അപ്പം നിങ്ങൾക്കിത് ഇവരാരെങ്കിലും പ്രൊട്ടക്ട് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് സംശയമുണ്ട്?
തീർച്ചയായിട്ടും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണ നമ്മുടെ മോള് മരിച്ചപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ അവിടെ ചെന്ന് ഈ കാര്യങ്ങൾ ആദ്യം നമുക്കൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ നമ്മളത് പറയുന്നുണ്ടെങ്കിൽ തന്നെയും ഈ റിപ്പോർട്ട് പൂർണ്ണമായിട്ടും കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളിതിനകത്ത് ചോദിക്കാനായിട്ട് 2 തവണ അവിടെ പോയിരുന്നു. ഞങ്ങളുടെ ബന്ധുക്കളൊത്ത് 2 തവണ പോയിരുന്നു. ഈ കൊച്ചിനെ അറിയിപ്പിക്കണം, ഈ തള്ളയെ അറിയിപ്പിക്കണം എന്ന് പറഞ്ഞ് പോയപ്പോൾ ഈ കൊച്ച് മരിച്ച കൊച്ച് മരിച്ചു പോയി. ആ കൊച്ചിനെ ഞങ്ങൾ ഈ കൊണ്ട് ചെന്ന ഈ റിസൾട്ടൊന്നും ആ കൊച്ചിന് കാണണ്ട. ആ കൊച്ച് ആരെയോ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, ആരെയൊക്കെയോ ഭയപ്പെടുന്നുണ്ട്. ഈ ഈ ഈ ഈ ഈ ഈ കുഞ്ഞിൻ്റെ തള്ളയുടെ അമ്മ, അമ്മയുടെ ചേട്ടത്തി, അതായത് ഈ കൊണ്ടുവന്നിരുത്തുമെന്ന് പറഞ്ഞു വിട്ട് ഇവർക്ക് രണ്ടുപേർക്കും പൂർണ്ണമായിട്ടും അറിയാം ഈ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത്. ആ കുട്ടിക്ക് അവർക്ക് പൂർണ്ണമായിട്ടും അറിയാം.
ശരി, ഈ ശാസ്താംകോട്ട പോലീസിൽ നിങ്ങൾ ബന്ധപ്പെടുമ്പം അന്വേഷണത്തിൽ നിങ്ങൾ തൃപ്തരാണോ?
ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ കേസ് കൊടുത്തു. ആദ്യം അവർ കാര്യങ്ങളൊക്കെ നമ്മൾ മൊഴിയെടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അവർ നല്ല ഇതായിട്ട് തന്നെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ ഈ പ്രതിയെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പ്രതിയെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം അവർ പറഞ്ഞ് ഇന്ന ആളാണ് പ്രതി, പക്ഷെ അവരെ വിട്ടയച്ചു.
പ്രതി ഇന്ന ആളാണെന്ന് നിങ്ങളോട് ഉറപ്പിച്ച് പറഞ്ഞിരുന്നു?
ഉറപ്പിച്ച് പറഞ്ഞു. എൻ്റെ ആങ്ങളോട് പറഞ്ഞു ഇന്ന ആളാ പ്രതിയെന്ന്.
പറഞ്ഞു, ഈ 14 വയസ്സുകാരനാണെന്ന്.
അതായത് ഈ കുഞ്ഞിൻ്റെ അമ്മ എന്നോട് പറഞ്ഞു ഇന്ന ആളാ പ്രതിയെന്ന് പറഞ്ഞു.
ഈ കുഞ്ഞിൻ്റെ അമ്മ തന്നെ പറഞ്ഞു 14 വയസ്സുകാരൻ
പ്രതിയാന്ന് പറഞ്ഞു, എന്നോട് പറഞ്ഞു. കാരണം ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ പ്രതിയെ ഞാൻ കണ്ടിരുന്നു. പക്ഷെ അന്നേരം ഈ സംഭവം ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാനും എൻ്റെ സഹോദരനും കൂടെ അവിടെ പോകുന്നത്, ഹോസ്പിറ്റലിൽ അല്ല പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്. അപ്പോൾ വെളിയിലിരിക്കുവാണ്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ഈ പ്രതിയെന്ന് പറയുന്ന കക്ഷിയുടെ അച്ഛനും അമ്മയും സഹോദരിയും വന്നിട്ടുണ്ടായിരുന്നു അവിടെ പോലീസ് സ്റ്റേഷനിൽ. വേറെ ഈ എൻ്റെ ഈ കുഞ്ഞിൻ്റെ അമ്മയുടെ കൂടെ അവരുടെ ഒരു സഹോദരിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഞങ്ങൾ വെളിയിലിരിക്കുക, ഇവരെ അകത്ത് വെച്ച് ചോദ്യം ചെയ്യുമായിരുന്നു. അപ്പം അന്നേരമാണ് ഇവരെ ആദ്യം ഈ പ്രതിയെയും ഈ പ്രതിയെ അച്ഛനും അമ്മയും ഇവരെ വിട്ടയച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ആങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് ആങ്ങളെ വെളിയിൽ ഇറങ്ങിയപ്പോഴാണ് ഇവർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് പ്രതി ഇന്ന ആളാന്ന്. പക്ഷെ പ്രതി നമ്മുടെ മുന്നിൽ കൂടെ പോയത് നമ്മളറിയുന്നില്ല. ഞാൻ വിചാരിച്ചു ഇവരുടെ കൂട്ട് വന്നതായിരിക്കുമെന്ന് വിചാരിച്ചു.
ചേച്ചിക്കുള്ളൊരു സംശയം എൻ്റെ അടുത്ത് കുറച്ച് മുമ്പേ പറയണ്ടായി, ഈ 14 വയസ്സുകാരനല്ലാതെ മറ്റാരോ ഉണ്ട് എന്നുള്ളത്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞാൻ വായിച്ചതനുസരിച്ച് അതിനകത്ത് ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല കുഞ്ഞിനെ. അതുപോലെ ക്രൂരമായാണ് കുഞ്ഞ് പീഡനത്തിനിരയായിരിക്കുന്നത്. ഇതിൻ്റെ പ്രതിയെ നിയമത്തിന് മുന്നിൽ തന്നെ കൊണ്ടുവരണം.
ശരിക്കും പറഞ്ഞാൽ ഈ 14 വയസ്സുകാരൻ്റെ കാര്യം എനിക്കും തോന്നിയൊരു സംശയം ഞാൻ പറയുകയാണ്. കാര്യം ഒരു 14 വയസ്സുകാരനെ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്നെയല്ല ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. കാര്യം കുഞ്ഞിൻ്റെ കന്യാചർമ്മം പൊട്ടിപ്പോയിട്ടുണ്ട്, മലദ്വാരത്തിൽ മുറിവുകളുണ്ട്, ഈ പറയുന്ന നീല കലർന്ന രക്തം കുഞ്ഞിൻ്റെ ഈ പറയുന്ന രഹസ്യ ഭാഗത്ത് നിന്നും ഒഴുകിയിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഒരു 14-കാരന് ഈ പറയുന്ന രീതിയിലുള്ള ബ്രൂട്ടലായിട്ടുള്ള ഈ പറയുന്ന പീഡനം നടത്താൻ പറ്റുമോ എന്ന് ഒരു സംശയം എനിക്കും ഇപ്പോൾ ഇവർ പറഞ്ഞപ്പോൾ തന്നെ തോന്നിയിട്ടുണ്ട്. കാര്യം വ്യക്തമായിട്ട് തന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ട്, ഓട്ടിസം ബാധിച്ച ഈ 6 വയസ്സുകാരി കുഞ്ഞ് ഈ പറയുന്ന രീതിയിൽ പീഡനത്തിൻ്റെ ഇരയായിട്ടുണ്ട്. അതാണ് വ്യക്തമായിട്ട് ഇതിൽ ഒരു പോയിന്റിൽ തന്നെ പറയുന്നുണ്ട്, ആ കുഞ്ഞിൻ്റെ കന്യാചർമ്മം പൊട്ടിയിരുന്നു എന്നുള്ളത്. അപ്പം ഇതിന് പ്രോപ്പറായിട്ടുള്ള ഈ പറഞ്ഞ അന്വേഷണം ഉണ്ടാവണം. ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന പ്രതി ഈ 14-കാരനാണോ അതല്ല ഇതിനപ്പുറം ആരെങ്കിലും ഈ കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള പ്രോപ്പറായ അന്വേഷണം നടക്കണം. ഈ ഒരു കുടുംബത്തിന് നീതി കിട്ടിയേ പറ്റൂ, കിട്ടണം. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 6 വയസ്സുകാരി പൊടിക്കുഞ്ഞ്, അതും ഓട്ടിസബാധിതയായ ഒരു പൊടിക്കുഞ്ഞിനെയാണ് ഈ അതിക്രൂരമായി ഈ പറഞ്ഞ പീഡനത്തിനിരയായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് അധികാരികളിലെത്തണം, ഇതിന് അന്വേഷണം ഉണ്ടാവണം, പ്രതിയെ അറസ്റ്റ് ചെയ്യണം, തക്കതായ ശിക്ഷ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.